മുത്തശ്ശി തിരക്കിലാണോ?
എന്തു പറ്റി? ബാക്കി എല്ലാവരും എവിടെ പോയി? നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ?
അവൻ അച്ഛന്റെ കൂടെ പുറത്തു പോയി.
ബേബിയോ?
അവൻ ഉറങ്ങുകയാ. ആരും ഇല്ലാഞ്ഞിട്ട് എനിക്ക് ബോറടിക്കുന്നു. മുത്തശ്ശി എനിക്കൊരു കഥ പറഞ്ഞു തരുമോ?
അതിനെന്താ, മോള് വാ, ഇവിടെ മുത്തശ്ശിയുടെ അടുത്തിരിക്കി. മുത്തശ്ശി നാല് സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ പാട്ടിനെ സ്നേഹിച്ച ഒരു കുരങ്ങൻ താമസിച്ചിരുന്നു. കുരങ്ങന് പാടാൻ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ
ആ ആ ആ ആ ആ ആ ആ അടിപൊളി, ഭലേ ബേഷ്. ആ. ഡോ ഡോ, ഒന്ന് നിർത്താമോ തന്റെ ഈ കൈതരാഗം? ഞങ്ങൾക്കിവിടെ താമസിക്കാൻ പറ്റാതെയായി. ഒന്ന് പോയി തരുമോ?
ഇത് കേട്ട കുരങ്ങന് സങ്കടമായി.
എങ്ങനെയെങ്കിലും ഒരു വലിയ പാട്ടുകാരനാകണം. അതിന് ഇവിടെ നിന്നിട്ട് കാര്യമില്ല. സംഗീതബോധമില്ലാത്ത ഇവരുടെ ഇടയിൽ നിന്നാൽ ഞാൻ എങ്ങനെ നന്നാവാനാ? ഇനി ഈ കാട്ടിൽ നിന്നിട്ട് കാര്യമില്ല.
ഇതും പറഞ്ഞു കുരങ്ങൻ ആ കാട്ടിൽ നിന്നും നാടുവിട്ടു. അങ്ങനെ കുരങ്ങൻ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു കരച്ചിൽ കേട്ടു.
എന്തു പറ്റി? എന്തിനാണ് കരയുന്നത്? നിങ്ങളെ ഇതിനു മുമ്പ് ഈ കാട്ടിലൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കുറച്ച് ദൂരെ നിന്നാ. എന്നെ എന്റെ യജമാനൻ വീട്ടിൽ നിന്നും പുറത്താക്കി.
എന്തിന്?
എന്നെ ചെറുപ്പം മുതൽ എന്റെ യജമാനൻ വളരെയധികം സ്നേഹിച്ചിരുന്നു. അന്നൊക്കെ ഞാൻ അവരുടെ വീടിന് നന്നായി കാവൽ നിൽക്കുമായിരുന്നു. എന്നാൽ പ്രായമായതോടെ എനിക്ക് കള്ളന്മാരെ പിടിക്കാൻ കഴിയാതെയായി. അതിനാൽ യജമാനൻ പിന്നീട് എനിക്ക് ഭക്ഷണമൊന്നും തരാതെയായി. അങ്ങനെ ഞാൻ ആ നാട് വിട്ടു വന്നതാ.
ആണോ? സെയിം ബീച്ച്. ഞാനും നാട് വിടാൻ ഇറങ്ങിയതാ. വാ, നമുക്ക് ഒരുമിച്ച് നാട് വിടാം.
നിങ്ങളെയും യജമാനൻ പുറത്താക്കിയോ?
ഏയ്, സംഗീതം അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം അലഞ്ഞിട്ടുണ്ട്.
അത് തേടി നിലാവിൽ ഈ കാട്ടിൽ നക്ഷത്രം വേണ്ടി കിടക്കുന്നവന് ഒരു വെളിപാടുണ്ടാകുന്നു. എന്താ?
എന്താ?
നാട് വിടാൻ. എന്തിനാ? ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം. ഒടുവില് സംഗീതത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയാത്തവരുള്ള ഈ കാട്ടിൽ ഒരുപിടി പച്ചമണ്ണ് വാരിയിട്ട് യാത്ര തുടർന്നു. ഇന്നും തീരാത്ത പ്രവാസം. കുരങ്ങോ കി സിന്ദഗി ജോ കഭി നഹി കദം ഹോ ജാതി ഹേ. ശംഭോ മഹാദേവ.
ചേട്ടൻ പാടുമോ? എനിക്ക് പാട്ട് പാടുന്നവരെ ഭയങ്കര ഇഷ്ടമാ.
Thanks.
അങ്ങനെ അവർ രണ്ടുപേരും കൂടി യാത്ര തുടർന്നു. അവർ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു കരച്ചിൽ കേട്ടു.
എന്തു പറ്റി? എന്തിനാണ് നിങ്ങൾ കരയുന്നത്? ഇതിനു മുന്നേ നിങ്ങളെ ഈ കാട്ടിൽ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കുറച്ചു ദൂരെ നിന്ന എന്നെ എന്റെ യജമാനൻ വീട്ടിൽ നിന്ന് പുറത്താക്കി.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരേ വീട്ടിൽ നിന്നാണോ വരുന്നത്?
അല്ല, എന്ത് പറ്റി?
അല്ല, ഇങ്ങനെയും ഒരു യജമാനനാണ് വീട്ടിൽ നിന്ന് പുറത്താക്കിയത്, അതുകൊണ്ട് ചോദിച്ചതാ.
ഇരുകാലികൾ പണ്ടേ അങ്ങനെ നന്ദിയില്ലാത്ത വർഗങ്ങൾ.
ബൈ the by, എന്തായിരുന്നു വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണം?
യജമാനൻ എന്നെ ചെറുപ്പത്തിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. അന്നൊക്കെ ഞാൻ ദിവസവും എലിയെ പിടിച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ യജമാനൻ എനിക്ക് കുടിക്കാൻ ധാരാളം പാലും തന്നിരുന്നു. എന്നാൽ പ്രായമായതോടെ എനിക്ക് എലികളെ പിടിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എന്നെ അയാൾ വീട്ടിൽ നിന്ന് പുറത്താക്കി.
സ്വാഭാവികം. എന്തായാലും വഴി തെറ്റിയിട്ടില്ല. എന്തായാലും നല്ല ആൾക്കാരുടെ അടുത്താണ് വന്നുപെട്ടത്. ഞാൻ ഗാനഗന്ധർവൻ കുരങ്ങദാസ്, ഇത് നായ സാർ. ഞങ്ങൾ രണ്ടുപേരും നിങ്ങളെപ്പോലെ തന്നെ ചില പേഴ്സണൽ പ്രോബ്ലംസ് കാരണം നാടുവിടാൻ ഇറങ്ങിയതാണ്. പോരുന്നോ ഞങ്ങളുടെ കൂടെ?
Why not?
അങ്ങനെ അവർ മൂന്ന് പേരും കൂടി യാത്ര തുടർന്നു. അവർ കാട്ടിലൂടെ നടക്കുമ്പോൾ വീണ്ടും ഒരു കരച്ചിൽ കേട്ടു.
കരയണ്ട, ഒന്നും ചോദിക്കുന്നില്ല. പ്രായമായത് കാരണം യജമാനൻ പുറത്താക്കിയതാണല്ലേ. എല്ലാം മനസ്സിലായി. ഞങ്ങളുടെ കൂടെ കൂടിക്കോ, നമുക്കൊരു ട്രിപ്പ് അടിക്കാം.
അങ്ങനെ അവർ നാല് പേരും കൂടി യാത്ര തുടർന്നു. വൈകുന്നേരമായപ്പോഴേക്കും നാല് സുഹൃത്തുക്കളും നടന്ന് ക്ഷീണിച്ചു. അവർക്ക് വിശക്കാൻ തുടങ്ങി.
അല്ലെങ്കിലും പാട്ടുകാരനായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തിന്നാൻ വല്ലതും കിട്ടിയാൽ മതിയായിരുന്നു. ഹോ, അമ്മേ വിശക്കുന്നു.
ഒരു മിനിറ്റ്, ഞാനൊന്ന് നോക്കട്ടെ.
നമ്മുടെ പൂവങ്കോഴി ചാടി ഒരു മരത്തിൽ കയറിയിരുന്ന് ദൂരേക്ക് നോക്കി. അപ്പോഴതാ ദൂരെ ഒരു വെളിച്ചം.
ദേ അവിടെ കുറച്ച് അകലെയായി ഒരു വെളിച്ചം കാണുന്നു. ഒരു കുടിലാണെന്നും തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്തെങ്കിലും കഴിക്കാൻ കിട്ടാതിരിക്കില്ല.
അങ്ങനെ അവർ നാല് പേരും കൂടി അവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടാകും എന്ന പ്രതീക്ഷയിൽ അങ്ങോട്ട് നടന്നു.
ശബ്ദമുണ്ടാക്കല്ലേ, ഉള്ളിൽ ആരോ ഉണ്ടെന്ന് തോന്നുന്നു. ഞാനൊന്ന് പോയി നോക്കട്ടെ. നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്ക്.
അങ്ങനെ കോഴി വീടിന്റെ ചുറ്റും പോയി നോക്കി. അതൊരു വേട്ടക്കാരന്റെ വീടായിരുന്നു. അതിനുള്ളിൽ ധാരാളം ഭക്ഷണ സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു.
എന്തു പറ്റി പൂവൻ?
വിശന്നിട്ട് ബോധം പോയതാവും.
അതല്ല, അകത്തകത്ത്.
ഓടിക്കോ.
അകത്ത് നമുക്ക് ജീവിതകാലം മുഴുവനും കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്. പക്ഷേ വീടിനകത്ത് ഒരു വേട്ടക്കാരനുണ്ട്. അയാൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടിക്കണം, എന്നാലേ നമുക്കതെടുക്കാൻ പറ്റൂ.
അങ്ങനെ അവർ പരസ്പരം കൂടിയാലോചിച്ച് ഒരു പദ്ധതി തയ്യാറാക്കി. കുരങ്ങൻ ജനാലയിൽ കാൽ വെച്ചു നിന്നു. നായ അവന്റെ മേലെ നിന്നു. പൂച്ച നായയുടെ മുകളിൽ നിൽക്കുകയും പൂവൻ കോഴി പറന്ന് മുകളിൽ തന്നെ നിലകൊള്ളുകയും ചെയ്തു. എല്ലാവരും ഒരേ സമയം പാടാൻ തുടങ്ങി. അകത്തുണ്ടായിരുന്ന വേട്ടക്കാരൻ നാല് മൃഗങ്ങളുടെയും നിഴൽ കണ്ട് വിചിത്രമായ പ്രേതമാണെന്ന് തെറ്റിദ്ധരിച്ച് ഓടി രക്ഷപ്പെട്ടു.
അങ്ങനെ ആ കൂട്ടുകാർ വേട്ടക്കാരന്റെ കയ്യിൽ നിന്നും ബുദ്ധിപൂർവം രക്ഷപ്പെട്ടു. അന്ന് മുതൽ ആ നാല് കൂട്ടുകാരും കുരങ്ങന്റെ പാട്ടും കേട്ട് സന്തോഷത്തോടെ ജീവിച്ചു.
ഒരുമിച്ച് നിന്നാൽ അസാധ്യമായ ഒന്നുമില്ല.
മുത്തശ്ശി, മുത്തശ്ശി ഇന്ന് ഏത് കഥയാണ് പറയാൻ പോകുന്നത്?
ഇന്ന് മുത്തശ്ശി ഒരു പാവം തത്തമ്മയുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു തത്തമ്മ ജീവിച്ചിരുന്നു. തത്തമ്മയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങൾ പിറന്നു. രണ്ടുപേരെയും പൊന്നുപോലെ നോക്കുമായിരുന്നു നമ്മുടെ തത്തമ്മ. ഒരു ദിവസം മൂങ്ങ സന്യാസിയെ കാണാൻ വേണ്ടി തത്തമ്മ വന്നു. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നിനക്ക് രണ്ട് സുന്ദര പൊന്നോമനകൾ പിറന്നു അല്ലേ?
അതെ, ആ സന്തോഷം അങ്ങയെ കൂടി അറിയിക്കാൻ വന്നതാണ്.
എന്തായാലും സൂക്ഷിക്കണം. ആ പൊന്നോമനകൾ ദിവ്യശക്തിയുള്ളവരാണ്. അവരെ ഒരിക്കലും തനിച്ചാക്കി പോവരുത്. ആരെങ്കിലും അവരെ എടുത്താൽ പിന്നെ അവർക്കായിരിക്കും ആ ദിവ്യശക്തി അനുഭവിക്കാൻ കഴിയുക.
എന്ത് ദിവ്യശക്തിയാണ് എന്റെ മക്കൾക്കുള്ളത്?
അവരെവിടെ ഉണ്ടാവുമോ അവിടെ സന്തോഷവും സമാധാനവും ഉണ്ടാവും.
ഇതെല്ലാം കേട്ട് പുറത്തൊരു കള്ളക്കുറുക്കൻ നിൽക്കുന്നുണ്ടായിരുന്നു.
അയ്യട ഹുയ്യാ, ഇതിപ്പ തന്നെ രാജാവിനോട് പറഞ്ഞ് സ്വർണ്ണ നാണയങ്ങൾ തട്ടാം.
കുറുക്കൻ സിംഹത്തിന്റെ അടുത്ത് പോയി കേട്ട കാര്യങ്ങൾ അവതരിപ്പിച്ചു.
എന്ത് ദിവ്യശക്തിയുള്ള കുഞ്ഞുങ്ങളോ? എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ എനിക്കതിനെ എത്തിച്ചു തരുക.
അങ്ങനെ തത്തമ്മ ഇതൊന്നും അറിയാതെ മൂങ്ങ സന്യാസിയെ കണ്ടുവരുന്ന വഴി ഉൾക്കാട്ടിൽ പോയി തന്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ശേഖരിച്ച് പറന്നു വന്നു.
കുഞ്ഞുങ്ങളെ, എവിടെ നിങ്ങൾ? ഒളിച്ചിരിക്കാതെ ഇങ്ങോട്ട് വന്നേ. അമ്മ എന്തൊക്കെയാ കൊണ്ടുവന്നേന്ന് നോക്കിയേ.
പക്ഷെ കുഞ്ഞുങ്ങൾ വിളി കേട്ടില്ല. അവൾ വീട് മൊത്തം തിരഞ്ഞു. അവളുടെ രണ്ട് ചെറിയ കുഞ്ഞുങ്ങളെയും കാണാനില്ല. അവളുടെ കൂടിനു ചുറ്റും വീതിയേറിയ കാൽപ്പാടുകൾ അവൾ കണ്ടെത്തി. തന്റെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയത് കാട്ടിലെ രാജാവിന്റെ ശിങ്കിടിയായ കുറുക്കനാണെന്ന് അവൾക്ക് ഉറപ്പായി. അവൾ പേടിച്ചുപോയി. അവൾ ധൈര്യം സംഭരിച്ച് തന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോയി. അവൾ മാളത്തിലെത്തിയപ്പോൾ സിംഹത്തിന്റെ രോമമുള്ള കൈകളിൽ തന്റെ കുഞ്ഞുങ്ങൾ വിശ്രമിക്കുന്നത് കണ്ടു. സിംഹം അവരെ ഉപദ്രവിക്കുമോ എന്ന് അവൾ ഭയപ്പെട്ടു. അവൾ ധൈര്യം സംഭരിച്ച് രാജാവിനോട് ചോദിച്ചു.
പ്രഭു, അത് എന്റെ കുഞ്ഞുങ്ങളാണ്. എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക് തിരികെ തരണം.
ഹ ഹ ഹ, നിന്റെ കുഞ്ഞുങ്ങളോ? എന്താണ് അതിന് തെളിവ്? കണ്ടില്ലേ ഇവർ എന്റെ കൈകളിൽ കിടന്നുറങ്ങുന്നത്? ഇവർ എന്റെ കുഞ്ഞുങ്ങളാണ്. നിനക്ക് പോകാം.
ഇത് കേട്ട തത്തമ്മയ്ക്ക് സങ്കടമായി. തത്തമ്മ തന്റെ മക്കളെ എങ്ങനെയെങ്കിലും ദുഷ്ടനായ രാജാവിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി തന്റെ കൂട്ടുകാരെ കാണാൻ പോയി.
അല്ല, ആരത് തത്തമ്മയോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ആയല്ലോ ഈ വഴിക്കൊക്കെ കണ്ടിട്ട്. വാ, കയറിയിരിക്കി.
ഇരിക്കാനൊന്നും സമയമില്ല. ഞാനൊരു ആപത്തിൽ പെട്ടിരിക്കുകയാണ്. എന്നെ ഒന്ന് സഹായിക്കണം.
അയ്യോ, എന്തു പറ്റി?
തത്തമ്മ നടന്ന കാര്യങ്ങൾ വിവരിച്ചു.
അല്ല, അത് പിന്നെ ഇതിലിപ്പോ ഞാനെന്ത് ചെയ്യാനാ?
നീ ഒന്നും ചെയ്യണ്ട. എന്റെ കൂടെ വന്ന് രാജാവിന്റെ കൂടെ ഉള്ളത് എന്റെ കുഞ്ഞുങ്ങളാണെന്ന് മാത്രം പറഞ്ഞാൽ മതി.
അയ്യടാ, എന്നിട്ട് വേണം എന്റെ തല പോകാൻ. നീ പോയേ പോയേ, വേറെ ആരെങ്കിലും നോക്ക്, ചെല്ലേ.
ഇതും പറഞ്ഞ് കരടി വാതിലടച്ചു. ഇത് കേട്ടപ്പോൾ തത്തയ്ക്ക് സങ്കടമായി. പക്ഷേ അവൾ തളർന്നില്ല. അവൾ അവിടെ നിന്നും വീണ്ടും പറന്നു. അവൾ ആന, മാൻ, ഉറുമ്പുകൾ, തവളകൾ എന്നിവയുടെ അടുത്തേക്കൊക്കെ പോയി. പക്ഷെ സിംഹത്തിന്റെ മുന്നിൽ സത്യം പറയാൻ എല്ലാ മൃഗങ്ങളും ഭയപ്പെട്ടു. അവസാനം ക്ഷീണിച്ച തത്തമ്മ മുയലിന്റെ വീട്ടിലുമെത്തി.
അല്ല, ആരിത്? തത്തമ്മയോ? എന്താ വിശേഷിച്ച്? നീയും എന്നെ കൈവിടല്ലടാ. ഇനി പോകാൻ എനിക്കൊരു സ്ഥലവുമില്ല. എന്താടാ, എന്ത് പറ്റി? കരയാതെ കാര്യം പറയൂ.
തത്തമ്മ നടന്ന കാര്യങ്ങൾ വിവരിച്ചു.
ഇതങ്ങനെ വിട്ടാ പറ്റില്ല. ഞാൻ ഉണ്ടാകും നിന്റെ കൂടെ. ബാക്കിയുള്ളവരോട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. നീ ധൈര്യമായി ഇരിക്കി.
മുയൽ വളരെ മിടുക്കനായിരുന്നു. അവൻ തന്റെ സുഹൃത്തിനെ സഹായിക്കാനുള്ള വഴി ആലോചിച്ചു. ഉടൻ ഫോണെടുത്ത് ഉറുമ്പുകളെ വിളിച്ചു.
ഹലോ, ഇത് ഞാനാ മുയൽ. ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് പോലെ അതങ്ങ് ചെയ്താ മതി. പറ മുയൽ ചേട്ടാ, നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റുമോ? ഞങ്ങളെ ജീവൻ രക്ഷിച്ചു തന്ന ആളല്ലേ. പറയൂ ചേട്ടാ, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങളുടെ വീടിന് മുകളിലല്ലേ സിംഹരാജാവിന്റെ വീട്? അതെ. നിങ്ങൾ സിംഹത്തിന്റെ ഗുഹയിലേക്ക് ഒരു ദ്വാരം കുഴിക്കണം, ആരും അറിയരുത്. അതാണോ? അതിനെന്താ ചേട്ടാ? അതൊക്കെയുണ്ട്, ഞാൻ വഴിയേ പറഞ്ഞു തരാം. പിന്നെ വിളിക്കാം. ഓക്കേ.
അത് കഴിഞ്ഞ് മുയൽ കാട്ടിലെ എല്ലാ മൃഗങ്ങളോടും സിംഹത്തിന്റെ ഗുഹയ്ക്ക് പുറത്ത് ഒത്തുകൂടാൻ ആവശ്യപ്പെട്ടു. മൃഗങ്ങൾ ഒത്തുകൂടിയപ്പോൾ സിംഹം തന്റെ മാളത്തിൽ നിന്ന് രണ്ട് ചെറിയ കുഞ്ഞുങ്ങളുമായി പുറത്തിറങ്ങി. അവിടെ കൂടിയിരുന്ന മൃഗങ്ങൾക്ക് മുന്നിൽ തത്തമ്മ തന്റെ കഥ പറഞ്ഞു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് രാജാവിന്റെ പക്കലുള്ള ആ രണ്ട് കുഞ്ഞുങ്ങളും എന്റെയാണെന്നുള്ളത്. രാജാവ് അതിന് തെളിവും സാക്ഷികളും വേണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ അതെന്റെ കുഞ്ഞാണെന്ന് സിംഹത്തോടൊന്ന് പറയണം, പ്ലീസ്.
അവൾ ഓരോ മൃഗത്തിന്റെ അടുത്ത് ചെന്ന് സത്യം പറയണമെന്നും അത് രണ്ടും തന്റെ കുഞ്ഞുങ്ങളാണെന്ന് സിംഹത്തോട് പറയണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ആരും അതിന് തയ്യാറായില്ല. എന്നാൽ അവൾ അവസാനമായി മുയലിനോടും ചോദിച്ചു. അവൻ ചെറിയ കുഞ്ഞുങ്ങളെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു,
നിങ്ങൾ ആരെങ്കിലും രോമമുള്ള ഒരു മൃഗത്തിന് തൂവലുകളുള്ള കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടോ? ഈ രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിൽ തൂവലുകളുണ്ട്. എന്നാൽ സിംഹത്തിന്റെ ശരീരത്തിൽ രോമങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ രണ്ട് കുഞ്ഞുങ്ങളും എന്റെ സുഹൃത്തായ തത്തമ്മയുടേതാണ്.
ഇത് കേട്ട സിംഹം അലറി മുയലിനു നേരെ ചാടി. ഇത് കേട്ട മുയൽ തന്റെ സുഹൃത്തുക്കളായ ഉറുമ്പുണ്ടാക്കിയ കുഴിയിലേക്ക് ചാടി രക്ഷപ്പെട്ടു. മറ്റു മൃഗങ്ങളും ഓടി രക്ഷപ്പെട്ടു. ഈ തക്കം നോക്കി തത്തമ്മ തന്റെ കുഞ്ഞുങ്ങളെ എടുത്ത് പറന്നുപോയി. എത്ര മൂടി വെച്ചാലും സത്യം ഒരു നാൾ മറ നീക്കി പുറത്തു വരും.